ഗാർഡൻ ഏരിയയിൽ റൗണ്ട് ഇട്ട് രണ്ടുപേരുടെ സംസാരിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു അനുമോളും നമ്മുടെ ആദിലയും കൂടി. അവർ ബെഡ്റൂമിലേക്ക് വന്നപ്പോൾ കാണുന്നത് മാസ്ക് വെച്ച് ഒരാൾ കിടക്കുന്നു. അങ്ങനെ അവർ പതുക്കെ വന്നിട്ടിങ്ങനെ നോക്കി, ഇതാരാണിങ്ങനെ മുഖം മൂടി വെച്ച് കിടക്കുന്നത്? നോക്കിയപ്പോൾ അത് ഷാനവാസാണ്. ഷാനവാസ് ഫേസ് മാസ്ക് ഇട്ട് കിടന്നതായിരുന്നു. അപ്പോഴത്തേന് ആദിലെ അനുമോളുടെ പ്ലാൻ ഇടുന്നു, അതെടുത്ത് മാറ്റാം, അനങ്ങാതെ പോയിട്ട് ഉണർത്താതെ പതുക്കെ എടുക്കാമെന്നുള്ള പ്ലാൻ ഇടുന്നു രണ്ടുപേരും കൂടി. പിന്നെ സാബുമാൻ മാത്രം അവിടെ ഉറങ്ങിയിട്ടില്ലായിരുന്നു. സാബുമാനും ഇത് കാണുന്നുണ്ട്. എന്നിട്ട് അനുമോളും ആദിലയും കൂടെ പതിയെ നമ്മുടെ ഷാനവാസിന്റെ ബെഡിന്റെ അവിടേക്ക് ചെന്നിട്ട് പതുക്കെ ആ മാസ്ക് അനുമോളാണ് പൊക്കി ഇങ്ങനെ എടുത്തത്. അപ്പോഴേക്ക് ഷാനവാസ് ഉണർന്നു. അപ്പോൾ ഷാനവാസ് അവിടെ കയ്യിലിരുന്ന് എന്തോ ഒന്ന് ചുരുട്ടി, ടിഷ്യൂ പേപ്പറാണെന്ന് തോന്നുന്നു, ഇവർ രണ്ടുപേരെ എറിയുന്നുണ്ടായിരുന്നു. മാസ്ക് മാറ്റി കഴിഞ്ഞിട്ട് ആദിലയും അനുമോളും പറയുന്നുണ്ടായിരുന്നു, ഫേസിൽ എന്തൊരു ഗ്ലോ ആണെന്ന് നോക്കിയേ ഷാനവാസ്കയുടെ മുഖത്ത്. അപ്പോഴേക്കും ഷാനവാസ് ഉണർന്ന് നോക്കുന്നുണ്ട് ഇത് ആരാന്നുള്ളത്. അപ്പം ഷാനവാസിനോട് ഇവർ രണ്ടുപേരും പറയുകയാണ്, ഇക്ക ഫേസ് അങ്ങ് ഭയങ്കരമായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. നെവിൻ, അക്ബർ, നൂറ, അനീഷ്, സാബുമാൻ, ഇത്രയും പേര്. സാബുമാനും അനുമോളും ആദിലയും മാത്രമേ ഉള്ളൂ അവിടെ ഉറങ്ങാത്ത. ബാക്കി എല്ലാവരും സുഖമായി ഉറങ്ങുകയാണ്. ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് വീഡിയോയുമായി രാവിലെ കാണാം. Good night.